നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ശക്തമായി പെയ്തുകൊണ്ടിരിക്കുന്ന മഴയിൽ പലയിടത്തും വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. പൂക്കോട്ടുംപാടം പാറക്കപ്പാടം റോഡ് പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി. കടകളിൽ വെള്ളം കയറി നിരവധി സാധനങ്ങൾ നശിച്ചു. കഴിഞ്ഞ ദിവസം തുടങ്ങിയതാണ് മഴ. പലയിടങ്ങളും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. പൂക്കോട്ടുംപാടം പാറക്കപ്പാടം റോഡിൽ ടൗണിനോട് ചേർന്നുള്ള ഭാഗത്ത് മുട്ടിനൊപ്പം വെള്ളം ഉയർന്നു. ഇതോടെ സമീപത്തെ കടകളിലേക്കും വെള്ളം കയറി. സമീപത്തെ റേഷൻ കടക്കുള്ളിൽ വെള്ളം കയറിയതിനാൽ പതിനാറോളം ചാക്ക് അരി നശിച്ചു. ഒപ്പം ഇലക്ട്രിക് ത്രാസിനും കേടുപാടുകൾ സംഭവിച്ചു. ഭക്ഷണശാലയിലേക്ക് വെള്ളം കയറിയതിനാൽ സ്ഥാപനം അടച്ചു. വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒഴുകിയെത്തിയ മഴവെള്ളത്തിന് പൂക്കോട്ടുംപാടം നിലമ്പൂർ മലയോര ഹൈവേയിലെ ഡ്രൈനേജിലേക്ക് ഒഴുകിപ്പോകാൻ കഴിയാത്തതാണ് കാരണം. പൂക്കോട്ടുംപാടം പെരിഞ്ചൂർ റോഡിലും വെള്ളം കയറി. കവളമുക്കട്ട പ്രീ പ്രൈമറി സ്കൂളിന് മുകളിലേക്ക് മരം വീണു. മേൽക്കൂരയിലെ ഷീറ്റ് നശിച്ചിട്ടുണ്ട്. സ്കൂൾ പരിസരത്തെ മരമാണ് വീണത്. പലയിടത്തും വൈദ്യുതി തകരാറിലായിട്ടുണ്ട്. തകരാറ് പരിഹരിച്ച് വൈദ്യുതി പുനഃസ്ഥാപിക്കുമെന്നും കെ അറിയിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.